നമസ്കാരമുണ്ട് പ്രിയരെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ചഭക്ഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ബുക്കും വായിച്ച് ശാലിനി കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. കോളിംഗ് ബെല്ല് നിർത്താതെ അടിക്കുന്നത് കേട്ടാണ് ശാലിനി എഴുന്നേറ്റത്. അഴിഞ്ഞു കിടന്ന മുടിയൊന്ന് വാരിക്കെട്ടി ശാലിനി ചെന്ന് വാതിൽ പതുക്കെ തുറന്നു. ഒരു പത്തു പതിനെട്ട് വയസ്സുള്ള ഒരു പയ്യൻ, ഓമനത്തമുള്ള നല്ല മുഖം. ആന്റി, ഞാൻ അടുത്ത വീട്ടിൽ താമസിക്കുന്നു. എൻ്റെ പേര് കിരൺ. ഇവിടെ പ്രിന്റർ ഉണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് പേപ്പേഴ്സ് പ്രിന്റ് എടുക്കണമായിരുന്നു. ഉണ്ടല്ലോ, കുട്ടി കയറി വരൂ, അവനെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ശാലിനി പറഞ്ഞു. കിരൺ പിന്തിരിഞ്ഞു. മതിലിനപ്പുറം ഒളിച്ചു നിൽക്കുന്ന കൂട്ടുകാരെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. കുട്ടിയുടെ പേരെന്താ? ശാലിനി അന്വേഷിച്ചു. കിരൺ, അവൻ പറഞ്ഞു. ഞാനിവിടെ വിദ്യാനികേതനിൽ പഠിക്കുന്നു. ഓ, അത് ശരി, കുട്ടി ഇരിക്ക്. ഞാനിവിടെ പുതിയ താമസക്കാരിയാ. എനിക്ക് ആരെയും അത്ര പരിചയമില്ല. കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അവർ അകത്തേക്ക് പോയി. അടുത്ത വീട്ടിൽ പുതിയ താമസക്കാരി വന്നത് കിഷോർ പറഞ്ഞാണ് കിരൺ അറിഞ്ഞത്. ഒരു നാൽപ്പത് വയസ്സ് കാണും. പക്ഷേ കണ്ടാൽ അത്രയൊന്നും തോന്നില്ല കേട്ടോ. നല്ല സുന്ദരി, ഒറ്റയ്ക്കാണ് താമസം. ഇടയിൽ എപ്പോഴോ വീട്ടുപണിക്ക് ഒരു പെണ്ണ് വന്ന് പോകുന്നുണ്ട്. ഒന്ന് മുട്ടി നോക്കടാ എന്ന് അവൻ പറഞ്ഞപ്പോൾ ഇത്രയും സുന്ദരിയാണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, കിരൺ ഓർത്തു. അപ്പോഴേക്കും ശാലിനി ഒരു ഗ്ലാസ്സിൽ നാരങ്ങാ വെള്ളവുമായി എത്തി. കുട്ടിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അവർ അന്വേഷിച്ചു. അച്ഛൻ സ്റ്റേറ്റ് ബാങ്കിൽ ജോലിയാണ്, അവൻ പറഞ്ഞു. അമ്മയോ? കിരൺ ഒരു നിമിഷം മൂകനായി. അമ്മ മരിച്ചുപോയി, എനിക്ക് എട്ട് വയസ്സുള്ളപ്പോ. ഓ സോറി, കുട്ടിക്ക് പ്രിന്റ് എടുക്കണ്ടേ, വരൂ. വിഷയം മാറ്റാനായി അവർ അവനെ അകത്തേക്ക് കൊണ്ടുപോയി. ഓഫീസ് റൂം പോലെ തോന്നിച്ചിരുന്ന ഒരു ചെറിയ റൂമായിരുന്നു അത്. എന്തോ രണ്ട് പേപ്പർ പ്രിന്റ് എടുത്ത് അവൻ തിരിഞ്ഞപ്പോൾ തന്നെ നോക്കി നിൽക്കുന്ന ശാലിനിയെ കണ്ട് കിരൺ ഒന്ന് ലജ്ജിച്ചു. ആന്റി, ഞാൻ പോകട്ടെ, ഇനിയും ആവശ്യമുണ്ടെങ്കിൽ വരാം കേട്ടോ, അവൻ പറഞ്ഞു. ആയിക്കോട്ടെ, മിണ്ടിയും പറഞ്ഞു വിരിക്കാൻ ഒരാളായല്ലോ, അവർ മറുപടി കൊടുത്തു. അവിടെ നിന്ന് ഇറങ്ങി വരുന്ന കിരണിനെ കൂട്ടുകാർ പൊതിഞ്ഞു. ജാ, എങ്ങനെയുണ്ട്? കൂട്ടുകാർ ചോദിച്ചു. അവൻ ശാലിനിയെ പരിചയപ്പെട്ടത് പൊടിപ്പും തൊങ്ങലും വെച്ച് കൂട്ടുകാരുടെ അടുത്ത് വിവരിച്ചു. എന്റെ പൊന്നളിയാ, എന്തോ സാധനമാടാ അത്. എന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ആ ചുവന്നു തുടുത്ത ചുണ്ടും പിന്നെ ആ മുന്നഴകും പിന്നഴകും, ഓ അതൊന്ന് അടുത്ത് കാണണം എൻ്റെ അളിയാ. മനുഷ്യന്റെ നിയന്ത്രണം വിട്ടുപോകുമെന്ന് വരെ തോന്നിപ്പോയി. ഉം, മതി മതി, നിർത്ത് നീ. ഇനിയേ നീ അവിടെ ഇടയ്ക്കിടയ്ക്ക് ചെല്ലണം, അവരുമായി കൂടുതൽ അടുക്കണം. വേണ്ട നിർദ്ദേശങ്ങൾ അപ്പപ്പോൾ ഞങ്ങൾ തരാം, കൂട്ടുകാരിൽ ഒരാളായ അരുൺ പറഞ്ഞു.
അത് പറഞ്ഞപ്പോൾ മറ്റുള്ളവരും ശരിവെച്ചു. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് കിരൺ അവിടെ പോയി തുടങ്ങി. ശാലിനി ആകട്ടെ സംസാരിക്കാൻ ഒരു കൂട്ടുകിട്ടിയ പോലെ വാചാലയായി. അവന്റെ പഠിത്തം, ഹോബി എല്ലാം അവൾ ചോദിച്ചറിഞ്ഞു. പഠിത്തത്തോട് താല്പര്യം കുറവായ കിരൺ അത്തരം സബ്ജക്റ്റ് സംസാരിക്കുമ്പോൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ വിഷയം മാറ്റാൻ ശ്രദ്ധിച്ചിരുന്നു. രണ്ടുപേരും തമ്മിലുള്ള സൗഹൃദം അത്രയും എത്തിയപ്പോഴാണ് കൂട്ടുകാർ പുതിയൊരാവശ്യം കിരണിന്റെ മുൻപിലോട്ട് വെച്ചത്. അത് കേട്ടപ്പോൾ കിരൺ കുറച്ചൊന്ന് ഞെട്ടി. മറ്റൊന്നുമല്ല, കിരൺ എന്തായാലും ആ വീട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അതിനാൽ അവരുടെ ബാത്റൂമിൽ കയറി നീ ഒരു ചെറിയ ക്യാമറ വെക്കണം, അത്രമാത്രം മതി. ആദ്യമൊന്നും അവൻ സമ്മതിച്ചില്ല. പിന്നെയും നിർബന്ധം സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ അവനത് ഏറ്റു. ഇനി ഇതെങ്ങനെ പ്രാവർത്തികമാക്കും എന്നാലോചിച്ചിരിക്കുമ്പോഴാണ് അടുത്ത ഞായറാഴ്ച ശാലിനി ഉച്ചയ്ക്ക് തന്നെ സദ്യക്ക് ക്ഷണിച്ചത്. ഇത് തന്നെ പറ്റിയ തക്കം. ഞായറാഴ്ചയാകാൻ നോക്കിയിരുന്നു. ഏകദേശം ഉച്ചയായപ്പോൾ കുളിച്ചു സുന്ദരനായി നേരെ അവിടത്തേക്ക് പുറപ്പെട്ടു. ഏറ്റെടുത്ത കാര്യം കൃത്യമായി ഭംഗിയായി ചെയ്യാൻ സാധിക്കണേ എന്ന പ്രാർത്ഥനയായിരുന്നു അവന്റെ മനസ്സിൽ. ചുവപ്പ് നിറത്തിലുള്ള ഷർട്ട് കിരണിന് നന്നായി ഇണങ്ങുന്നുവെന്ന് ശാലിനി പറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ അവർ ക്ഷണിച്ചപ്പോൾ ഇതാണ് പറ്റിയ തക്കം എന്നവന് തോന്നി. അവൻ അവരുടെ കിടപ്പുമുറിയുടെ ബാത്റൂമിൽ കയറി. മൊബൈലിൽ ക്യാമറ ഓൺ ചെയ്ത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് വെച്ചു. ശേഷം ഒന്നും അറിയാത്തതുപോലെ വന്ന് സോഫയിൽ ഇരിപ്പുറപ്പിച്ചു. അപ്പോഴേക്കും ശാലിനി വന്നു പറഞ്ഞു, ബാടാ ഭക്ഷണം കഴിക്കാം. ഇന്നെന്താ പ്രത്യേകത എന്ന് കിരൺ ചോദിച്ചില്ലല്ലോ. അപ്പോഴാണ് അവനത് ഓർത്തത്. വെപ്രാളത്തിനിടയ്ക്ക് മറന്നുപോയി. സോറി ആന്റി, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? അവൻ ആരാഞ്ഞു. പറയാം, വരൂ. ശാലിനി അവന്റെ കൈ പിടിച്ച് അവരുടെ കിടപ്പുമുറിയിലേക്ക് കൊണ്ടുപോയി. കിരണിന്റെ ഹൃദയമിടിപ്പ് കൂടിയിരുന്നു. അവനോട് കട്ടിലിരിക്കാൻ പറഞ്ഞിട്ട് അവൾ അലമാരയിൽ നിന്ന് ഒരാൽബം എടുത്തു തുറന്നു. കിരൺ എന്റെ കുടുംബത്തെ കാണണ്ടേ എന്ന മുഖവുരയോടെ ആൽബം മറിച്ചു. ആദ്യ പേജിൽ തന്നെ ഒരു കുടുംബ ഫോട്ടോ ആയിരുന്നു. ശാലിനിയും മറ്റൊരാളും ഒരു ഏഴെട്ട് വയസ്സുള്ള ഒരു ആൺകുട്ടിയും. കുട്ടിക്ക് ശാലിനിയുടെ ചായ ഉണ്ടല്ലോ എന്നൊറ്റ നോട്ടത്തിൽ അവന് തോന്നി. അടുത്ത പേജ് മറിച്ചപ്പോൾ ആ കുട്ടിയുടെ മുതിർന്ന ഒരു ഫോട്ടോ. ഒരു പത്ത് പതിനെട്ട് വയസ്സ് കാണും. ഇതാരാ ആന്റി? ആകാംക്ഷയോടെ അവൻ തിരക്കി. ഇത് എന്റെ മോനാ. അവരുടെ കുടുംബത്തെക്കുറിച്ച് സത്യത്തിൽ അവനൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോഴെവിടെയാണ്? മോൻ എന്നെ വിട്ടുപോയിട്ട് രണ്ടു വർഷമായി. അവളൊന്ന് കിതച്ചു. അവനൊന്നും മനസ്സിലായില്ല. എങ്ങനെ? എപ്പോൾ? അവൻ തിരക്കി. പറയാം, അവർ തുടർന്നു. എന്റെ ഭർത്താവ് ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടിട്ട് പത്ത് വർഷമായി. ഞാനും മകനും മാത്രമായിരുന്നു താമസം. അച്ഛനില്ലാത്ത ദുഃഖം അറിയിക്കാതെയാണ് ഞാൻ അവനെ വളർത്തിയത്. ഒരു രണ്ടു വർഷം മുമ്പ് പത്രത്തിലൊരു വാർത്ത വന്നിരുന്നത് കിരൺ ഓർമ്മയുണ്ടോ? കിടപ്പുമുറിയിൽ അമ്മയുടെ നഗ്നദൃശ്യം പകർത്താൻ ഒളിക്യാമറ വെച്ചതിന് മകൻ പിടിയിൽ എന്ന വാർത്ത.
കിരൺ വീണ്ടും ഒന്ന് ഞെട്ടി. അവനിലൊരു വിറയൽ അനുഭവപ്പെട്ടു. അവൾ തുടർന്നു, ഞാൻ അവനെ ഒരുപാട് ലാളിച്ചു. അവന്റെ പല കുരുത്തക്കേടുകളും കണ്ടില്ലെന്ന് നടിച്ചു. അവന്റെ കൂട്ടുകെട്ട് ശരിയല്ലെന്ന് പലരും പറഞ്ഞെങ്കിലും ഞാനതൊന്നും അത്ര കാര്യമാക്കിയതുമില്ല. ഒടുവിൽ എന്തോ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അവനത് ചെയ്തപ്പോൾ അവിചാരിതമായി ഞാനത് കണ്ടുപിടിക്കുകയും പോലീസിനെ അറിയിക്കുകയും ചെയ്തപ്പോൾ അവൻ എന്നെ കുറെ വിലക്കി, പറയാതിരിക്കാൻ വേണ്ടി. അപ്പോഴും ഞാനത് അറിഞ്ഞിരുന്നില്ല, ഞാൻ മുലപ്പാലൂട്ടി വളർത്തിയ എന്റെ മകനാണ് എന്നോടിത് ചെയ്തതെന്ന്. പറയുന്നതിനിടയിൽ സാരിത്തലപ്പ് കൊണ്ട് അവൾ കണ്ണീരൊപ്പി. എന്നിട്ട് തുടർന്നു, പോലീസ് വന്ന് ചോദ്യം ചെയ്തപ്പോൾ അവനെല്ലാം ഏറ്റുപറഞ്ഞു. എന്റെ മുഖത്ത് നോക്കാനാകാതെ തലയും കുമ്പിട്ട് നിന്ന അവന്റെ മുഖം ഇപ്പോഴും എന്റെ കൺമുമ്പിൽ തെളിയുന്നുണ്ട്. അവൻ ആത്മഹത്യ ചെയ്യുമ്പോൾ വെറും പതിനെട്ട് വയസ്സായിരുന്നു, ഏകദേശം നിന്റെ പ്രായം. കിരൺ, നിന്നെ കാണുമ്പോൾ ഞാൻ എൻ്റെ മകനെ ഓർക്കും. ഇന്ന് എൻ്റെ മോന്റെ പിറന്നാളാണ്. അതുകൊണ്ടാണ് നിന്നെ വിളിച്ച് സദ്യ തരാമെന്ന് കരുതിയത്. നീ കൂടെയുള്ളപ്പോൾ എനിക്ക് എൻ്റെ മകനൊപ്പമുള്ളതുപോലെ തോന്നുന്നു. ചെറുപ്പത്തിൽ അമ്മ നഷ്ടപ്പെട്ട നീ അച്ഛൻ കഷ്ടപ്പെട്ട് വളർത്തുന്ന കുട്ടിയാ കുഞ്ഞെ നീ. നമ്മൾ ഈ പ്രായത്തിൽ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. നമ്മളെ നന്നാക്കാനും ചതിയിൽ വീഴ്ത്താനും അവർ മതി. മോൻ നല്ല കുട്ടിയാണ്. മോൻ ചീത്ത കൂട്ടുകെട്ടിൽ ചാടില്ലെന്ന് ആന്റിക്ക് ഉറപ്പുണ്ട്. മോന് നല്ലതേ വരൂ. ഇതും പറഞ്ഞ് അവർ ഡൈനിങ് റൂമിലേക്ക് നടന്നപ്പോൾ കൈകാലുകളിൽ ഒരു വിറയൽ അനുഭവപ്പെടുന്നത് പോലെ കിരൺ അറിഞ്ഞു. വീട്ടിലെ ചില്ലലമാരിയിൽ ഫ്രെയിം ചെയ്തു വെച്ചിരിക്കുന്ന അമ്മയുടെ ചിരിച്ച മുഖം അവൻ ഓർത്തു. ഇതൊരമ്മയല്ലേ, മകൻ നഷ്ടപ്പെട്ട ഒരമ്മ. തന്നെ മകനായി കണ്ട് സർവ്വ സ്വാതന്ത്ര്യവും ഈ വീട്ടിൽ നൽകിയ ഒരമ്മ. പകരം താനെന്താണ് ചെയ്തത്? കൂട്ടുകാരുടെ കേവല താല്പര്യങ്ങളെ മുഖവിലക്കെടുത്ത് ഈ അമ്മയോട് എന്താണ് കാട്ടിക്കൂട്ടിയത്? കലങ്ങിയ കണ്ണുകളോടെ അവൻ ബാത്റൂമിലേക്ക് ഓടി. അവിടെ ഒളിപ്പിച്ചു വെച്ചിരുന്ന മൊബൈൽ എടുത്ത് ക്യാമറ ഓഫാക്കി പോക്കറ്റിലിട്ടു. മുഖം ഒരാവർത്തി കൂടി കഴുകി നേരെ ഡൈനിങ് റൂമിലേക്ക് നടന്നു. ആഹാരമെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ കൂടി ഇരിക്കൂ, അവൻ പറഞ്ഞു. അമ്മ. ആ വിളിയിൽ അവരൊന്ന് പകച്ചു. സംശയിക്കണ്ട, ഞാൻ ഇനി അമ്മയെന്നേ വിളിക്കൂ. അവൻ അവരെ പിടിച്ച് തൊട്ടടുത്ത കസേരയിലിരുത്തി. അമ്മ കഴിക്ക് എന്ന് പറഞ്ഞ് ആദ്യ ഉരുള അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അപ്പോൾ അവളുടെ കണ്ണുകൾ എന്തിനോ വേണ്ടി നിറയുന്നുണ്ടായിരുന്നു. ഇത്രയും നല്ല ഭക്ഷണം ഇത്രയും സ്വാദോടെ കഴിച്ചിട്ടേ ഇല്ലെന്ന് കിരൺ ഓർത്തു. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ കിരൺ മനസ്സിലോർത്തു, തന്നെ നശിപ്പിക്കുന്ന ആ കൂട്ടുകാർ ഇനി തനിക്ക് വേണ്ട. ദൃഢനിശ്ചയത്തോടെ ഉറച്ച കാൽവെപ്പുകളോടെ അവൻ റോഡിലേക്ക് ഇറങ്ങി. നിറഞ്ഞു വരുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവനെ യാത്രയച്ച ശാലിനി ആത്മകഥം പോലെ പറഞ്ഞു, മറ്റൊരു മനുവാകാൻ അവനെ ഞാൻ സമ്മതിക്കില്ല. അവൻ ചെയ്ത കാര്യം താൻ കണ്ടത് അവനോട് ഒരിക്കലും പറയാനും പാടില്ല. കാരണം കിരൺ തന്റെ മകനാണ്, പിറക്കാതെ പോയ തന്റെ മകൻ. അവൾ കണ്ണു തുടച്ച് വീട്ടിലേക്ക് കയറി. നാല് വർഷങ്ങൾക്ക് ശേഷം ബിടെക് എക്സാമിന് ഒന്നാം റാങ്ക് കിട്ടിയ കിരൺ ഗോപിനാഥ് എന്ന ബാനറിന് മുന്നിൽ കാർ നിർത്തി അച്ഛനൊപ്പം കിരൺ പുറത്തിറങ്ങി.
ചുറ്റുമെങ്ങും മുഴങ്ങുന്ന കരഘോഷം കണ്ട് നിറഞ്ഞ മിഴികൾ തുടച്ച് ഒരാൾ കാറിന്റെ പിൻസീറ്റിൽ ഇരിപ്പുണ്ടായിരുന്നു. അമ്മ. ഇറങ്ങ്. കിരൺ കാറിന്റെ ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. മഞ്ഞ നിറമുള്ള പട്ടുസാരിയും സീമന്തരേഖയിൽ സിന്ദൂരപ്പെട്ടു അണിഞ്ഞ് തലയിൽ മുല്ലപ്പൂവും ചൂടി കാറിൽ നിന്ന് അഭിമാനത്തോടെ ഇറങ്ങിയ ആ സ്ത്രീ ശാലിനിയായിരുന്നു.